ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. പക്ഷെ വലിയ സന്ദേശമാണ് ഈ ഒരു വീഡിയോ നൽകുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നും, ആ ഒരു നായ്ക്കുട്ടി ഇങ്ങനെ എൻജോയ് ചെയ്യണം, അതിലെന്താണ് തല ഇത്ര സീരിയസ് ആയിട്ട് പറയാനുള്ളത് എന്നുള്ളത്. ഈ വീഡിയോ ആളുകളെ ഷെയർ ചെയ്യപ്പെടുന്നതും ഒരു തമാശ രൂപേണയാണ്. അതാണ് സൈഡിൽ ആ ഒരു ലാഫിങ്ങിന്റെ ചിഹ്നമൊക്കെ. പക്ഷെ എനിക്ക് ഈ ഒരു വീഡിയോ ഒരിക്കലും ഒരു തമാശയായിട്ട് എടുക്കാൻ കഴിയുന്നില്ല. ഞാൻ എൻ്റെ ഒരു വ്യൂ പോയിന്റ് പറയാം. ആ ഒരു നായ്ക്കുട്ടി, ആ നായ്ക്കുട്ടിയുടെ ഓരോ നിമിഷവും അത് എൻജോയ് ചെയ്യണം. അത് നല്ല ഹാപ്പി ആയിട്ട് പാട്ടൊക്കെ കേട്ട് നല്ല എൻജോയ് ചെയ്യണം, ആ താളൊക്കെ പിടിച്ച് എൻജോയ് ചെയ്യണം. അപ്പൊ ഞാനടക്കം വരുന്ന നമ്മളെല്ലാവരും ഒരുപാട് സങ്കടത്തിലാണ്. അത് നമ്മൾ ആലോചിക്കുന്നത് എന്താ, അല്ലെങ്കിൽ നമ്മുടെ അലട്ടുന്നത് എന്താണ്? നമ്മളെ സ്ഥിരം പ്രശ്നങ്ങൾ തന്നെയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, അതും കൂടെ ഞാനിവിടെ ഒന്ന് പങ്കുവെക്കാം. സന്തോഷവും സമാധാനവും ഒന്നും ഒരിക്കലും നമ്മളെ തേടി വരില്ല. നമുക്കത് ആവശ്യമുണ്ടെങ്കിൽ, സന്തോഷവും സമാധാനവും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അതിനെ തേടി പോണം, അല്ലെങ്കിൽ എറിഞ്ഞ് വീഴ്ത്തുക തന്നെ വേണം. അല്ലാതെ സന്തോഷവും സമാധാനവും നമ്മുടെ അടുത്തേക്ക് വരും എന്ന് വിചാരിച്ചിരുന്നാൽ ആ ഇരുത്തം അവിടെ ഇരിക്കാം. പക്ഷെ അത് നമ്മൾ തേടി പോണം, അല്ലെങ്കിൽ നമ്മൾ കണ്ടെത്തണം. ഈ ഒരു നായ്ക്കുട്ടി അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതിന്റെ സന്തോഷം അത് തന്നെ കണ്ടെത്തുകയാണ്, അല്ലാതെ അത് ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അതിരിക്കുന്നില്ല. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.